നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. അമ്പെഴുന്നള്ളിപ്പ് കൊണ്ടുവന്നപ്പോൾ സംഭവിച്ചത് എന്താണ്? ഇടവകയിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളിന് മുന്നോടിയായിട്ട് എല്ലാ ഭവനങ്ങളിലും അമ്പെഴുന്നള്ളിപ്പ് കൊണ്ടുവന്നു. അമ്പെഴുന്നള്ളിപ്പ് കൊണ്ടുവന്നപ്പോൾ ഞെട്ടിച്ച ഒരു കാഴ്ചയാണ്. അയൽവാസികൾ തമ്മിൽ വഴക്കായതുകൊണ്ട് കുറേ പേര് ഇത്തവണത്തെ അമ്പെഴുന്നള്ളിപ്പിൽ പങ്കെടുത്തു. അപ്പോൾ അയൽവാസികൾ തമ്മിൽ വഴക്കായതുകൊണ്ട് ഒരു വീട്ടിൽ നിന്ന് മറ്റേ വീട്ടിലേക്ക് അടുത്ത വെക്കാനുള്ള വീട്ടിലെ ആളുകൾ വന്ന് അമ്പ് എടുത്തുകൊണ്ട് പോകണം. അതിൻ്റെ കൂടെ പൊന്നാലക്കൊടയും പിന്നെ പ്രദക്ഷിണമായിട്ട് ആളുകളും ചെണ്ടകൊട്ടുകാരും ഒക്കെ ഉണ്ട്. ഒരു മാലപ്പടക്കവും ആവശ്യമുണ്ടെങ്കിൽ പൊട്ടിക്കും, ആവശ്യമില്ലെങ്കിൽ അത് പൊട്ടിക്കത്തില്ല. പക്ഷേ പെട്ടെന്ന് അവിടെ എന്താ ഒരു സംസാരം നടക്കുന്നത്? സംസാരം നടന്നത് വേറൊന്നുമല്ല, ആ വീട്ടുകാർ ഈ വീട്ടിൽ പോകത്തില്ല, അവർ തമ്മിൽ വഴക്കാണത്രേ. അതുകൊണ്ട് ഫാമിലി യൂണിറ്റിൻ്റെ പ്രതിനിധികൾ അമ്പ് എടുത്തു കൊണ്ടുപോയി അവരുടെ വാതിക്കെ കൊടുത്താൽ അവരത് മേടിച്ച് അകത്തേക്ക് പോകും. ഇത് അവരറിഞ്ഞിരുന്നില്ല. കാരണം അറിഞ്ഞിരുന്നെങ്കിൽ പെട്ടെന്നായതുകൊണ്ട് അങ്ങനെ അമ്പ് മുന്നോട്ട് പോകണ്ടേ, വേഗം തീർത്ത് ഉച്ചക്ക് മുമ്പ് തീർത്ത് ഒരു വീട്ടിൽ സ്നേഹവിരുന്നൊക്കെയുണ്ട്. അപ്പോൾ അമ്പെഴുന്നള്ളിപ്പ് നടത്തി. എങ്ങനെയാണെന്നറിയാമോ? ഈ വീട്ടിൽ നിന്ന് അവർ വന്നെടുക്കാത്തത് കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഫാമിലി യൂണിറ്റിൻ്റെ പ്രതിനിധികൾ എടുത്ത് അവരുടെ വാതിക്കെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ, മറ്റേ വീട്ടിൽ നിന്ന് പുറത്ത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആ വീട്ടിലേക്ക് അവർ മേടിച്ച് വെച്ച് പടക്കവും പൊട്ടിച്ച് നേർച്ചയിട്ട് പ്രാർത്ഥിച്ചിട്ട് വിട്ടു. ഇതാണോ ക്രിസ്തീയത? ഇതാണോ വിശ്വാസ ജീവിതം? ഇതാണോ ആത്മീയത? നമ്മുടെ ആത്മീയതയിൽ ഇങ്ങനെ എന്തെങ്കിലും കള്ളനാണയങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടോ? കള്ളനോട്ടുകൾ, ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ ഏതെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ആചാര അനുഷ്ഠാനമായിട്ട് വിശ്വാസ ജീവിതത്തെയും ചെയ്യുന്ന ഭക്തകൃത്യങ്ങളും തരംതാണ് പോയിരിക്കുകയാണോ? ജീവിതത്തിലൊരു മാറ്റവുമില്ലാത്ത അവസ്ഥയാണോ? ഞാൻ ആലപ്പുഴ IMSൽ ദമ്പതി ധ്യാനത്തിന് 20 വർഷത്തോളം പ്രശാന്തച്ചനോടൊപ്പം ക്ഷമിക്കുന്ന സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് പ്രസംഗിക്കാനും ആരാധന നയിക്കാനും അച്ഛനെ ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഞാൻ ആര് ആരോട് ക്ഷമിക്കണം? ദമ്പതി ധ്യാനമായതുകൊണ്ട് ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അപ്പോൾ ഭർത്താവ് പറയും, അവർ ക്ഷമിക്കണോ അല്ലെങ്കിൽ ഞാൻ ക്ഷമിക്കണോ? കേസുകളും കോടതി കേസുകളും പോലീസ് സ്റ്റേഷനുമായിട്ടൊക്കെ വരുന്ന ഇവരൊക്കെ ഈ പ്രോഗ്രാം കൂടാനുണ്ടാവും. അപ്പോൾ വചനമൊക്കെ കേട്ട് കഴിയുമ്പോൾ പലരും താഴേക്ക് ഇറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. ആർക്ക് ആദ്യം സമാധാനമായിട്ട് കിടന്നുറങ്ങണോ അവർ ക്ഷമിക്കണം. അവിടെ ഭാര്യയെന്നോ ഭർത്താവെന്നോ അയൽവാസിയെന്നോ ശത്രുവെന്നോ മിത്രമെന്നോ ഒന്നുമില്ല. ആർക്ക് ആദ്യം ശരിയാകണം, ആർക്ക് രോഗി ആകാതിരിക്കണം എന്ന് വിചാരമുണ്ടോ അവർ ക്ഷമിക്കുക. അല്ലാതെ അവിടെ തെറ്റുകാരവരായതുകൊണ്ടോ ശരി എനിക്കായതുകൊണ്ടോ എനിക്ക് തെറ്റായതുകൊണ്ട് ശരി അവർക്കായതുകൊണ്ടോ എന്നൊന്നും ന്യായീകരണമില്ല. ആദ്യം മിണ്ടാതിരുന്നത്, ആദ്യം പ്രശ്നം ഉണ്ടാക്കിയത് അവരാണ്, അല്ലെങ്കിൽ ഞാൻ മൂത്തതാണ്, ഇളയവരാണ്, ആരാ നിങ്ങളെ ഈ വേദമൊക്കെ പഠിപ്പിച്ചത്? ക്ഷമക്ക് തുല്യം വേറൊന്നും ഈ ലോകത്തിലില്ല.
അപ്പോൾ ക്ഷമിക്കാൻ, സഹിക്കാൻ, പൊറുക്കാനൊക്കെയാണ് ഈ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, അമ്പ് നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താണ്? വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ജീവിതത്തിലെ ക്ഷമയും സഹിഷ്ണുതയും സഹനശക്തിയാണ്. താൻ ഏത് ആദർശത്തെ മുറുകെ പിടിച്ചോ, ഏത് വിശ്വാസത്തെ പിഞ്ചെന്നോ ആ വിശ്വാസത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കാൻ തയ്യാറായ വിശുദ്ധ സെബസ്ത്യാനോസ് ഇതാ ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതം കൊണ്ട് പ്രസംഗിച്ച് തീർത്ത വിശുദ്ധ സെബസ്ത്യാനോസ് അമ്പുകളേറ്റ് പിടഞ്ഞിട്ടും ഇതാ മരിച്ചില്ല. അവിടെ നിന്ന് തിരിച്ചു വന്ന, വീണ്ടും സൗഖ്യപ്പെട്ട് തിരിച്ചു വന്നിട്ട് തൻ്റെ സൽപ്രവൃത്തികൾ, സുവിശേഷ വേല അവസാനിപ്പിച്ചില്ല. നമ്മൾ സുവിശേഷമാകാനും സുവിശേഷമേകാനും മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ 4 വിശുദ്ധ സുവിശേഷകന്മാർ, 4 സുവിശേഷമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അഞ്ചാമത്തെ സുവിശേഷമായി ഞാനും നിങ്ങളും മാറണം. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അമ്പ് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അമ്പ് നമ്മളോട് പറഞ്ഞു തരുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ സഹിഷ്ണുത, വിശുദ്ധ സെബസ്ത്യാനോസ് ദൈവവിരോധികളോട് ക്ഷമിച്ചത്. ഇതാ എത്രയോ പട്ടാളക്കാർ പണ്ടും അതിനുശേഷവും മരിച്ചു പോയിട്ടുണ്ട്. ഇതിനേക്കാൾ ഉന്നത പദവികളിലിരുന്ന എത്രയോ പേരുണ്ട്. അവരാരെങ്കിലും ഏത് പരംവീര ചക്രമോ ബഹുമതിയോ എല്ലാം ലഭിച്ചിട്ടും ഇത്ര അധികം ലോകം മുഴുവൻ സ്മരിക്കപ്പെടുന്ന, ഇന്നും നിലകൊള്ളുന്ന, ഇന്നും ജീവിക്കുന്ന, മഹാമാരികൾക്കെതിരെ, പകർച്ചവ്യാധികൾക്കെതിരെ പ്രാർത്ഥിച്ചാൽ ആശ്വാസം, സൗഖ്യം കിട്ടും, അത്ഭുതം കിട്ടും എന്ന് ജനം വിശ്വസിച്ചുകൊണ്ട് നാനാജാതി മതസ്ഥർ ഓടിയണയുന്നത് എന്തുകൊണ്ടാണ്? ക്രിസ്തുവിലൂടെ തനിക്ക് ലഭിച്ച ആ ക്രിസ്തീയ ചൈതന്യം, ക്ഷമിക്കുന്ന സ്നേഹം. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ദിവസം ഇന്ന് ജനുവരി 20-ാം തീയതി അർത്തുങ്കപ്പള്ളിയിൽ, ഇവിടെ എടുത്തു പറയാൻ എല്ലാ പള്ളികളിലും ഇപ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ചളിക്കവട്ടം സെയിൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി ഇടവക്കാരനാണ്. ക്രൈസ്തവരെ എത്ര ഇടവക്കാരെ കണ്ടോ അത്രയും കൂടെ അക്രൈസ്തവർ, ഹൈന്ദവരും മുസ്ലിം സഹോദരങ്ങൾ പോലും ധാരാളം ഇന്ന് കാണാൻ തട്ടനിട്ട ഉമ്മമാരെ എല്ലാം കാണുമ്പോൾ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ പലരും കണ്ടു. അവരെല്ലാം വന്ന് ആ തിരുനാളാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതായിട്ട് കണ്ടു. ഇനി ജനങ്ങളെ അധികം വേലിക്കെട്ട് തിരിച്ച് അങ്ങനെ ജാതിയുടെ മതത്തിൻ്റെ ഇതിലൊന്നും പറഞ്ഞ് അകറ്റി നിർത്താനൊന്നും സാധ്യമല്ല. ജനം വെളിച്ചം ഏതാ ഇരുട്ടേതാന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ നാനാജാതി മതസ്ഥർ ഈ പട്ടാളക്കാരനായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ചൈതന്യത്തിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും കടന്നു വരുന്നത് എന്തുകൊണ്ടാണ്? ഇതാ യഥാർത്ഥമായ ക്രിസ്തീയ ജീവിതമാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ചൈതന്യത്തിലേക്ക് ഇന്നും അനേകരെ ആകർഷിക്കുന്ന. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അടുക്കലേക്ക് വരുന്ന ഓരോരുത്തരെയും അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് ക്രിസ്തുവിലേക്കാണ്. വിശുദ്ധ സെബസ്ത്യാനോസിനെ നമ്മൾ ആദരിക്കുന്നു, ക്രിസ്തുവിനെ നമ്മൾ ആരാധിക്കുന്നു. കാരണം വിശുദ്ധ സെബസ്ത്യാനോസിൽ പദമൂന്നിയ വേരൂന്നിയ ചൈതന്യം ക്രിസ്തുവിൻ്റേതാണ്, ക്രിസ്തുവിൻ്റെ ക്ഷമയാണ്. അതുകൊണ്ട് ഈ ചൈതന്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വെറും പ്രകടനമായ അമ്പെഴുന്നള്ളിപ്പും ബാഹ്യമായ ആചാരങ്ങളുമാക്കി അതിനെ തരം താഴ്ത്താതെ യഥാർത്ഥമായ അമ്പെഴുന്നള്ളിപ്പിൻ്റെ ആ ചൈതന്യം, ആ ക്ഷമ, ആ സഹിഷ്ണുത നമ്മളിൽ ഉണ്ടോ? അങ്ങനെ മാറ്റം വരുത്തുവാൻ നമുക്ക് സാധിക്കുമോ എന്ന് ആത്മശോധന ചെയ്യുകയും പ്രാർത്ഥിക്കുകയും പ്രവൃത്തിപഥത്തിൽ വരുത്തുകയും ചെയ്യുക. മൂത്തവരോ ഇളയവരോ ക്രിസ്ത്യാനിയെന്നോ വിജാതീയനെന്നോ സ്വജാതീയനെന്നോ ഒന്നുമില്ല. ആർക്ക് ആദ്യം സമാധാനത്തോടെ ഇരിക്കാൻ, സൗഖ്യമായിരിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ, സന്തോഷത്തോടെ ചൈതന്യത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുവോ, ഭാര്യയെന്നോ ഭർത്താവെന്നോ അമ്മായിയെന്നോ അമ്മായിയപ്പനെന്നോ അമ്മായിയമ്മയെന്നോ ഒന്നും ഒരു വ്യത്യാസവുമില്ല. ആർക്ക് ക്ഷമിക്കാൻ പൊറുക്കാൻ ദൈവം കൃപ തരുന്നു, അവരാദ്യം ക്ഷമിക്കുക. കാരണം ഇന്ന് വൈദ്യശാസ്ത്രം പോലും സംശയാതീതമായി സംസാരിക്കുന്ന വെളിപ്പെടുന്ന കാര്യമാണ് ഈ വെറുപ്പും വിദ്വേഷവും ഈ നെഗറ്റീവ് എനർജിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പേര് പറയാൻ കൊള്ളാത്തതും കണ്ടുപിടിക്കാൻ പറ്റാത്തതുമായ രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, മുഴകൾ, ഹോർമോൺ തകരാറുകളെല്ലാം കഠിനമായ വെറുപ്പ്, വൈരാഗ്യം, വാശി ഇവയിലൂടെ കോൺഷ്യസ്, സബ് കോൺഷ്യസ്, അൺകോൺഷ്യസ് മൈൻഡിലേക്ക് വരുന്ന വെറുപ്പ് ഇതാ കാരണം കണ്ടുപിടിക്കാൻ പറ്റാത്ത രോഗങ്ങളിലേക്ക്, മരുന്നുകൾ കഴിച്ചാൽ ഫലം കാണാൻ പറ്റാത്ത, വൈദ്യശാസ്ത്രം പോലും ഉപേക്ഷിക്കുന്ന അവസ്ഥകളിലേക്ക് കടന്നു. ഇവിടെയൊക്കെ ധാരാളം പേര് പ്രാർത്ഥിക്കാനും ഇതുപോലെ സങ്കടങ്ങൾ വരാൻ പറയാനൊക്കെ വരുമ്പോൾ എല്ലാ അറ്റത്തെത്തി കഴിയുമ്പോൾ ക്ഷമിക്കുക, പൊറുക്കുക, എന്ത് വേണേലും ചെയ്യുക, എങ്ങനെയെങ്കിലും മാറിയാൽ മതി. വേറെ ചിലർ പറയും, മരിക്കാൻ കിടന്നിട്ട് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എൻ്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പി അമ്മാമ്മ പറഞ്ഞത് ഓർക്കുകയാണ്, ചത്താലും ഞാൻ ഇവളെ എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കത്തില്ല. മരുമകളോട് ക്ഷമിക്കാൻ പറഞ്ഞപ്പോൾ മരിക്കാൻ കിടന്ന വിധവയായ സ്ത്രീ കാർക്കിച്ച ഒറ്റ തുപ്പ് തുപ്പി, അത് മുഖത്ത് തന്നെ. അവരൊക്കെ എക്സ്ക്യൂസും ഞാൻ പറഞ്ഞു സാരമില്ല, അവരുടെ ഉള്ളിലെ വിഷമമല്ലേ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു. പിറ്റേന്ന് അവർ മരിച്ചു. വർഷങ്ങളായിട്ട് കിടപ്പ് രോഗിയായി കിടന്നിരുന്ന അമ്മാമ്മക്ക് വേണ്ടി അങ്ങോട്ട് ക്ഷമിച്ച് മാപ്പ് കൊടുത്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. അതുകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസും വിശുദ്ധ അന്തോനീസ്, അത്ഭുത പ്രവർത്തനായ അന്തോനീസിൻ്റെ അടുക്കൽ എല്ലാവരും ഓടിക്കൂടും. ആ വിശുദ്ധ അന്തോനീസിൻ്റെ അടുത്ത് വന്നാൽ ശ്രദ്ധിച്ച് കേട്ടാൽ കേൾക്കാൻ സാധിക്കുന്ന ഇതാ എൻ്റെ ഒരു കയ്യിൽ വിശുദ്ധ ഗ്രന്ഥം, മറുകൈയിൽ ഉണ്ണീശോ. ഇതാ എൻ്റെ അടുക്കൽ വരുന്നവർക്ക് തരാൻ എനിക്ക് ഇത് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും സ്വീകരിച്ചാൽ നിങ്ങൾ എന്നെ പോലെയാകും, നിങ്ങളും എന്നെ പോലെയാകുക, യേശുവിൻ്റേതാകുക. വിശുദ്ധ അന്തോനീസ് പറഞ്ഞു തരുന്ന പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരുന്നവർക്ക് തരുന്നത് ഉണ്ണി യേശുവിനെയാണ്, വചനമാണ്. Do whatever he tells you, Yohannan 2:5-6 വാക്യങ്ങളിൽ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക എന്ന്. അതുകൊണ്ട് ഇതാ പരിശുദ്ധ അമ്മയെ, വിശുദ്ധ അന്തോനീസിനെ, വിശുദ്ധ സെബസ്ത്യാനോസിനെ എല്ലാം ഓർക്കുമ്പോൾ, അവരെ ആദരിക്കുമ്പോൾ, അവരുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ ഏതാ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് തെറ്റാണോ? ഒരു തെറ്റുമില്ല. ഇന്ന് രാവിലെ തന്നെ എനിക്ക് പല ഫോൺ കോളുകളും വന്നു. പരീക്ഷ ഉച്ചക്ക് 1:30 മുതലാണ്, പ്രാർത്ഥിക്കണം ബ്രദറെ. തിരുവനന്തപുരത്തു നിന്നൊരു പയ്യൻ വിളിച്ച്, പരീക്ഷാ ദിവസങ്ങളെ അവൻ വിളിക്കാറുണ്ട്. മറ്റു സഹോദരൻ വിളിച്ച് പറഞ്ഞു, എൻ്റെ അപ്പന് ഇന്ന് കണ്ണിൻ്റെ ഓപ്പറേഷനാണ്, വളരെ സങ്കീർണം നിറഞ്ഞതാണ്, പ്രാർത്ഥിക്കണം ബ്രദറെ എന്ന്. പ്രാർത്ഥിക്കുന്നത് തെറ്റാണോ? മധ്യസ്ഥം അപേക്ഷിക്കുന്നത് തെറ്റാണോ? ബൈബിളിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ജീവിത മാതൃക കാണിച്ച വിശുദ്ധരുടെ മാധ്യസ്ഥങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തന്നെയാണ് മഹത്വമെടുക്കുന്നത്. അത് തിരിച്ചറിയാനുള്ള കൃപ ഏവർക്കും പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് അമ്പുകൾ കടമെടുക്കുന്നവരെ പോലെയോ മറ്റുള്ളവരെ കൊണ്ടെടുപ്പിക്കുന്നവരെ പോലെയോ ആയിത്തീരാതെ ഹൃദയം തുറന്ന് ഇങ്ങനെ ക്ഷമിക്കാനും പൊറുക്കാനും കിട്ടുന്ന അവസരങ്ങൾ നമുക്ക് മാറ്റം വരുത്താൻ കുറേ നാളായിട്ട് മിണ്ടാതെയും വിളിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ തിരുനാളുകളിലൂടെ ഇങ്ങനെയുള്ള സുദിനങ്ങൾ എങ്കിലും ഓർത്തുകൊണ്ട് മാറ്റങ്ങൾ വരുത്തി നമുക്ക് ജീവിക്കാം. 1000 പ്രാവശ്യം 10,000 പ്രാവശ്യം വചനം എഴുതി, വചനം ബ്രദർ പറഞ്ഞത് എഴുതി വെച്ച് പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതാ ക്രിസ്തു പഠിപ്പിച്ചത് മാത്രമാണ്. ക്ഷമിക്കുക, പൊറുക്കുക, സഹിക്കുക. അവിടുന്ന് കുരിശിൽ കടന്നുകൊണ്ട് ക്ഷമിച്ചു, ക്ഷമിച്ചുകൊണ്ട് സഹിച്ചു, സഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചുകൊണ്ട് മരിച്ചു. ഇതാ പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു. അതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം, പൊറുക്കാം. ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അർഹിക്കാത്തത് കൊടുക്കുക, വിട്ടുകൊടുക്കുക, ഉള്ളതോ ഇല്ലാത്തതോ ആകട്ടെ. അതിനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ ശുശ്രൂഷകൾ പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത അനേകർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസും സബ്സ്ക്രൈബും തുടർന്നുള്ള വീഡിയോകൾ ഇതുപോലെ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് കിട്ടിക്കൊള്ളും. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ഇവയിലൂടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ, സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ കൂട്ടായ്മ പ്രവർത്തനങ്ങളിൽ പങ്കുകാരാകാം. അങ്ങനെ പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.